Kozhikode പന്തീരങ്കാവിൽ പട്ടാപ്പകൽ സ്വകാര്യ ബാങ്ക് ജീവനക്കാരനെ കബളിപ്പിച്ച് 40 ലക്ഷം രൂപ കവർന്ന കേസിലെ പ്രതി ഷിബിൻ ലാലിനെ Panthirankavu police സ്റ്റേഷനിലെത്തിച്ചു. ഇന്നുച്ചയ്ക്ക് പാലക്കാട് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് 55,000 രൂപ മാത്രമാണ് കണ്ടെടുക്കാൻ സാധിച്ചത്. സംഭവത്തിന് പിന്നാലെ ആസൂത്രണത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് പന്തീരങ്കാവ് ഇൻസ്പെക്ടർ ഷാജു പറഞ്ഞു.
കവർച്ച നടത്തിയ ശേഷം രക്ഷപ്പെടാൻ ഉപയോഗിച്ച സ്കൂട്ടർ ഉപേക്ഷിച്ച് ബസ്സിലായിരുന്നു പ്രതി പാലക്കാടേക്ക് കടന്നത്. Kozhikode നിന്ന് തൃശൂരിലേക്കും അവിടെ നിന്ന് പാലക്കാടേക്കും പോയി. പാലക്കാട് നിന്ന് പ്രതിയെ പിടികൂടിയപ്പോൾ മോഷ്ടിച്ച തുകയോ ബാഗോ കണ്ടെത്താൻ സാധിച്ചില്ല. 55,000 രൂപ മാത്രമാണ് കിട്ടിയത്. താൻ മോഷ്ടിച്ച ബാഗിൽ 1 ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായതെന്ന് പ്രതി പറഞ്ഞെങ്കിലും പോലീസ് അത് വിശ്വസിച്ചിട്ടില്ല. പ്രതിയുടെ ഫോൺ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കണ്ടെത്തിയതിന്റെ ബാക്കി തുക എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പന്തീരാങ്കാവ് ഇൻസ്പെക്ടർ കെ ഷാജു പറഞ്ഞു.
അറിഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പന്തീരാങ്കാവ് ടൗണിൽ വെച്ചിട്ട് ഇസാഫ് ബാങ്ക് സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും 40 lakhs robbery ചെയ്തുകൊണ്ട് പ്രതിയെ ഇപ്പം നമ്മൾ പാലക്കാട് വെച്ച് ഉച്ചയോടുകൂടി കസ്റ്റഡി എടുത്ത് ഇവിടെ സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. തുടർന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്തും, പെട്ടെന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ട്. അന്വേഷണം നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ അവരുടെ കൃത്യമായ നിർദ്ദേശം, അതുപോലെ മേലു ഉദ്യോഗസ്ഥരുടെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു ടീം വർക്കിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രതിനെ ഇങ്ങനെ പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ഇനി ബാക്കി തെളിവെടുപ്പ് കൂടി നാളെ തുടർന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിൽ 55,000 രൂപയാണ് റിക്കവറി ആയിട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ പൈസ എങ്ങനെ ചെയ്തു, ഏത് തരത്തിൽ മാറ്റിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വരും ദിവസങ്ങൾ നമ്മൾ റിക്കവറി അത് നമ്മൾ അന്വേഷണ ഭാഗമായി അന്വേഷിക്കുന്നുണ്ട്. അത് ആരെങ്കിലും അങ്ങനെ വളരെ ആ വിഷയത്തിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതിൻ്റെ രീതിയിൽ നടപടി ഉണ്ടാവും. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പാലക്കാട് വെച്ച് പിടിച്ചത്. ആദ്യം വരെ പാലക്കാട് എത്തി, അവിടുന്ന് തൃശ്ശൂരേക്ക് പോയി, തിരിച്ച് പാലക്കാട് തന്നെ വന്നു. അപ്പോൾ പാലക്കാട് നിന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി കസ്റ്റഡിയിലെടുത്തത്.
പന്തീരാങ്കാവ് മണക്കടവ് റോഡിലെ അക്ഷയ ഫൈനാൻസിയേഴ്സിൽ 38 ലക്ഷം രൂപയ്ക്ക് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും അതെടുത്ത് ഇസാഫ് ബാങ്കിൽ മാറ്റിവെക്കാം എന്നും പറഞ്ഞാണ് ഷിബിൻലാൽ ഇസാഫ് ബാങ്കിനെ സമീപിച്ചത്. സ്വർണം പണയം വെച്ചതായുള്ള വ്യാജരേഖ ഉണ്ടാക്കിയാണ് ഷിബിൻലാൽ തട്ടിപ്പ് നടത്തിയത്. പണയമെടുക്കാനുള്ള 40 ലക്ഷം രൂപയുമായി എത്തിയ ബാങ്ക് ജീവനക്കാരൻ അരവിന്ദിന്റെ കയ്യിൽ നിന്ന് പണമടങ്ങുന്ന ബാഗ് കവർന്ന ശേഷം പ്രതി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇസാഫ് ബാങ്ക് ജീവനക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ബാങ്ക് ജീവനക്കാർക്കും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജനം, Kozhikode.